सारे जहां से अच्छा।
ബ്രിട്ടീഷ് പടയുടെ ബൂട്ടിനടിയിൽ ആഞ്ഞമർന്നിരുന്ന ഒരു ദേശത്തെ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക പാറിപ്പറപ്പിച്ച ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിന്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തോക്കിനു മുന്നിൽ വിരിമാറ് കാണിച്ച് സധൈര്യം പടപൊരുതി നേടിയ സ്വാതന്ത്ര്യം. ജീവൻ പോലും ബലിയർപ്പിച്ച് സമര തീജ്വാലയിൽ ജ്വലിച്ചു നിന്ന ധീര രക്തസാക്ഷികൾ സമ്മാനിച്ച സ്വാതന്ത്ര്യം. കാലവും ദേശവും ചരിത്രവും ചരിത്രപദങ്ങളും ഒരുപോൽ സംഗമിക്കുന്ന ചരിത്രമുഹൂർത്തം. ജാതിമത ചിന്തകൾക്കപ്പുറത്ത് പിറന്ന നാടിന്റെ മോചനത്തിനായി പടനയിച്ച ധീരദേശാഭിമാനികൾ സമ്മാനിച്ച സ്വാതന്ത്ര്യം. ഭാരതം നമുക്ക് അഭിമാനമാണ്. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും സിക്കിയും ബ്രാസിയും അവർണനും സവർണനും തോളോട് തോൾ ചേർന്ന് വസിക്കുന്ന മഹത്തായ സംസ്കാരം ലോകത്തിന് മാതൃകയാണ്. ചുടുചോര ചീന്തി നേടിയ മോചനം, സ്വാതന്ത്ര്യ പൂങ്കാവനം രചിച്ച ഇന്ത്യാ രാജ്യത്തിന് പ്രണാമം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ.
सारे जहां से अच्छा।
ബ്രിട്ടീഷ് പടയുടെ ബൂട്ടിനടിയിൽ ആഞ്ഞമർന്നിരുന്ന ഒരു ദേശത്തെ സ്വാതന്ത്ര്യത്തിന്റെ